ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണം സ്പെഷ്യലായിട്ട് ഒരു പാലട പ്രഥമനാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡബിൾ ഹോഴ്സിൻ്റെ 200 ഗ്രാം പാലട ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളം തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പാലട ഇട്ട് നന്നായി മിക്സാക്കി 1 മണിക്കൂർ മൂടി വെക്കണം. 1 മണിക്കൂർ മൂടി വെച്ചാൽ നമുക്കിത് നന്നായിട്ട് വെന്ത് കിട്ടും. അടിയിൽ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് മൂടി വെക്കേണ്ടത്. ഇനി വേറൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ലൈറ്റ് ഗോൾഡ് കളറാവുന്നവരെ നമുക്കിത് വറുത്തെടുക്കണം. അതേ ബാക്കിയുള്ള നെയ്യിലേക്ക് കിസ്മിസും കൂടി ചേർത്ത് അതും വഴറ്റിയെടുക്കണം. കിസ്മിസ് നല്ലപോലെ ബോൾ പോലെ വീർത്ത് വരും. ആ സമയം കരിഞ്ഞു പോകാതെ നെയ്യിൽ നിന്നും കോരി മാറ്റിയെടുക്കണം. കരിഞ്ഞു പോയാൽ പായസത്തിൻ്റെ ടേസ്റ്റ് മൊത്തം മാറും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്കിയുള്ള നെയ്യിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. 200 ഗ്രാം പാലടയ്ക്ക് 450 ഗ്രാം ഷുഗറാണ് വേണ്ടത്. അതിൽ നിന്നും പകുതി ഷുഗർ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. നെയ്യിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ പകുതി ഇട്ട് കൊടുത്ത് കാരമലൈസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. മീഡിയം തീയിൽ വെച്ചിട്ട് ഇത് നല്ല പോലെ മെൽറ്റായി വരണം. നമ്മളിങ്ങനെ സ്പൂണ് കൊണ്ട് ഇളക്കേണ്ടെന്നും ആവശ്യമില്ല. തനിയെ നമുക്കത് മെൽറ്റായി കിട്ടും. തീയൊന്ന് മീഡിയത്തിൽ വെച്ചാൽ മാത്രം മതി. ഞാനിപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കുമ്പോൾ നല്ലപോലെ കട്ട കട്ടയായിട്ട് വരും. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും കൂടി മെൽറ്റായിട്ട് വരും. ഇതാ ഇപ്പോൾ മെൽറ്റായ ഒരു പരുവാണ് നിങ്ങൾ കാണുന്നത്. ഇനി തൊട്ടടുത്ത സ്റ്റേജ് എന്ന് പറയുമ്പോൾ നല്ലപോലെ ലൂസായിട്ട് വരും. ഏകദേശം 80-90% ലൂസായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മെൽറ്റായി കണ്ടല്ലോ. ഇപ്പോൾ ഫുള്ളായിട്ട് മെൽറ്റായിട്ട് നമുക്ക് പാകത്തിനുള്ള പരുവായി വന്നിട്ടുണ്ട്. ഈ പരുവം ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 250 ml measurement കപ്പിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയം ഷുഗർ നല്ലപോലെ കട്ടിയായിട്ട് വരും. അപ്പോൾ ഇത് കണ്ട് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം തിളക്കുന്നതിനനുസരിച്ച് ഈ ഷുഗർ കട്ട നല്ല പോലെ മെൽറ്റായിട്ട് വരും. സാധാരണ പിങ്ക് പായസം ഉണ്ടാക്കണമെങ്കിൽ പാല് 1.5 മണിക്കൂർ തിളപ്പിച്ച് വറ്റിച്ച് പിങ്ക് കളറിലേക്ക് കൊണ്ടുവരലാണ് പതിവ്. അതിന് പകരമായിട്ട് ഞാനിവിടെ ഷുഗർ കാരമലൈസ് ചെയ്തിട്ടാണ് പിങ്ക് കളർ കൊണ്ടുവരുന്നത്. ടേസ്റ്റ് ഒട്ടും വ്യത്യാസമില്ല. എന്നാൽ പണി നമുക്ക് പെട്ടെന്ന് തീർക്കുകയും ചെയ്യാം. ഇത് നമ്മുടെ നാട്ടിലെ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന ഒരു നമ്പൂതിരി പറഞ്ഞു തന്ന പുതിയൊരു ട്രിക്കാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം.
ദാ ഷുഗറെല്ലാം നല്ലപോലെ മെൽറ്റായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3 ലിറ്റർ പാലാണ് ചേർത്തിട്ടുള്ളത്. 200 ഗ്രാം പാലടയ്ക്ക് 450 ഗ്രാം ഷുഗർ, 3 ലിറ്റർ പാൽ, 250 ml വെള്ളം. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്. ഇനി ഈ പാലും ഷുഗറെല്ലാം നല്ലപോലെ തിളച്ച് വരണം. നമ്മൾ മെൽറ്റായി കിടക്കുന്ന ഷുഗറിലേക്കാണ് പാല് ചേർത്തത്. പിരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് മീഡിയം തീയിൽ വെച്ച് തന്നെ ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതാ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. പാല് തിളച്ച് പോവാതിരിക്കാൻ വീഡിയോയിൽ കാണുന്ന രീതിയിൽ മിഡിൽ ഭാഗത്തു നിന്നും രണ്ട് ഭാഗത്തേക്കൊന്ന് ഷേക്കാക്കി കൊടുക്കുക. നമ്മൾ പാല് തിളച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ 250 ml വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ. ആ വെള്ളം വറ്റി നമ്മൾ എത്രയാണ് പാല് ചേർത്തത് ആ അളവിലേക്ക് കൊണ്ടുവരണം. അതുവരെ നല്ല പോലെ തിക്കാവുന്ന രീതിയിൽ വറ്റിച്ചെടുക്കണം. അട വെന്ത് വന്നിട്ടുണ്ട്, അതൊന്ന് കഴുകിയെടുക്കണം. ആ സമയം കൊണ്ട് നമ്മൾ ഈ പാലുണ്ടല്ലോ ചെറിയ തീയിലാക്കിയിട്ട് വെക്കണം. കുറച്ച് നെയ്യ് അവിടെ ഇവിടെ ഇങ്ങനെ തൂക്കി കൊടുത്താൽ മുകളിൽ പാട കെട്ടില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് പാട കെട്ടിയാൽ പായസത്തിൻ്റെ ടേസ്റ്റെല്ലാം മാറും. ഇനി ഈ അട നല്ല പോലെ വെള്ളമൊക്കെ ഊറ്റി കഴുകിയെടുത്ത് ഇതിൻ്റെ പശയെല്ലാം കളയണം. വെള്ളം നല്ലപോലെ വാർന്നു കഴിഞ്ഞാൽ നമുക്ക് തിളച്ചു കൊണ്ടിരിക്കുന്ന പാലുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുത്ത് തീ കൂട്ടി കൊടുക്കണം. ഇനി തീ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം. എന്നിട്ട് 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ അടയും പാലും ഒന്ന് വേവിച്ചെടുക്കണം. 10 മിനിറ്റ് ഫുൾ ഫ്ലെയിമിലാണ് വേവിച്ചെടുത്തത്. അതിനുശേഷം ബാക്കിയുള്ള മാറ്റി വെച്ച പഞ്ചസാരയും കൂടി ചേർത്ത് 15 മിനിറ്റ് വീണ്ടും ഇളക്കി ഈ പഞ്ചസാര മെൽറ്റാവണം. അതേപോലെ പാലും അടയും കുക്കാവണം. ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് കുറുകിയെടുക്കണം. നല്ല കുറുകി വരണം. കുറുകി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തു. അതേപോലെ ഏലക്ക ഉണ്ടല്ലോ, ഒരു 4 ഏലക്ക ചതച്ച് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നെയ്യ് കൂടുതലൊന്നും ആവശ്യമില്ല, ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് നെയ്യൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി ഫ്ലെയിമെല്ലാം ഓഫാക്കി മൂടി വെക്കണം. കുറച്ച് സമയം ഇതേപോലെ വെറുതെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് പായസം നല്ലപോലെ തിക്കായിട്ട് വരും. തിക്കായതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. 1.5 മണിക്കൂർ പാല് വറ്റിച്ചെടുക്കുന്ന പിങ്ക് പായസം അരമണിക്കൂർ കൊണ്ട് നമുക്കിതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതേ ടേസ്റ്റ്, അതേ സ്ട്രക്ചർ, ഒരു വ്യത്യാസവും ഇല്ല. തീർച്ചയായിട്ടും എല്ലാവരും ഈ രീതി ഒന്ന് ഫോളോ ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും കൂടി എനേബിൾ ചെയ്യണം. പിന്നെ നല്ലൊരു കമൻറ്റ് എൻ്റെ വീഡിയോക്ക് താഴെ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ഇടണം. നല്ലതാണോ മോശമാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യാം. നല്ലതാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഇനി ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അങ്ങനെയും കമൻറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും കമൻറ്റ് എല്ലാവരും രേഖപ്പെടുത്തണം. പിന്നെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടി എൻ്റെ വീഡിയോ ഇന്നത്തേക്ക് ഞാൻ ഇതിവിടെ നിർത്തുകയാണ്. ഇനിയും നിങ്ങൾക്ക് പുതിയ പുതിയ റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ഓണാശംസകൾ.